കൊടുവള്ളി മുൻസിപ്പാലിറ്റി ഇലക്ഷൻ ക്ലർക്ക് അജീഷിന്റെ മരണത്തിൽ അന്വേഷണം വേണമെന്ന് മുസ്ലിം ലീഗ് കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് MA. Razak master. Voter പട്ടിക തയ്യാറാക്കുന്നതിൽ അജീഷിന് ബാഹ്യസമ്മർദ്ദമുണ്ടായിരുന്നുവെന്ന് സംശയമുണ്ട്. വോട്ടർ പട്ടിക ക്രമക്കേട് നടത്തിയതിൽ കൊടുവള്ളി നഗരസഭാ സെക്രട്ടറിയെ പുറത്താക്കണമെന്നും എം.എ. റസാഖ് മാസ്റ്റർ ആവശ്യപ്പെട്ടു.
കൊടുവള്ളി മുൻസിപ്പാലിറ്റി ഇലക്ഷൻ ക്ലർക്ക് അജീഷിന്റെ മരണവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ഉയർന്നു വരികയാണ്. ഇപ്പോൾ മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് റസാഖ് മാസ്റ്ററോടൊപ്പം ചേരുന്നുണ്ട്. മുനിസിപ്പൽ ചെയർമാൻ തന്നെ ഇക്കാര്യത്തിൽ സംശയം ഉന്നയിച്ചിട്ടുണ്ട്. അജീഷിന് ഈ വോട്ടർ പട്ടിക സംബന്ധിച്ചുള്ള സമ്മർദ്ദമാണ് ഒരുപക്ഷെ മരണത്തിന് കാരണമായിരിക്കാമെന്ന്. താങ്കൾ എങ്ങനെ ഈ വിഷയത്തെ കാണുന്നു?
അതായത് ഈ വിഷയത്തിൽ ദുരൂഹതയുണ്ട്. കാരണം അവിടെയുള്ള ജീവനക്കാർ തന്നെ ചുമതല ഏറ്റെടുത്തപ്പോൾ ആ ചുമതല പിന്നീട് ഏറ്റെടുക്കണ്ട എന്ന് ജോയിൻറ്റ് ഡയറക്ടർ പറയുകയും അതിൻ്റെ ഭാഗമായി ചുമതലയിൽ നിന്ന് ഒഴിഞ്ഞുകൊണ്ടുള്ള കത്തിൽ ഈ പരാമർശം വരികയും ചെയ്തിട്ടുണ്ട്. ജീവനക്കാർ തന്നെ അജീഷിൻ്റെ മരണം എല്ലാ അവിടെയുള്ള ജീവനക്കാരും പ്രതിപാദിച്ചു. അജീഷായിരുന്നു ഇലക്ഷൻ ക്ലാർക്കായിരുന്നു ഉണ്ടായിരുന്നത്. വലിയ മാനസിക സമ്മർദ്ദത്തിലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ ദുരൂഹമായൊരു മരണമായിട്ടാണ് പൊതുജന സംസാരം. ആ സാഹചര്യത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ പരാതി കൊടുത്തിട്ടുള്ളത്. അവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള ആളുകൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഇത് അത് ഇലക്ഷനിൽ പിന്നെ എന്തോ പിന്നെ അത് ക്രമക്കേട് നടത്താൻ ആരോ നിർദ്ദേശിച്ചിട്ടാണോ ഈ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ലോഗിൻ ആരോ ഉപയോഗിച്ചോ എന്നുള്ള സംശയങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തെപ്പറ്റി കൃത്യമായി അന്വേഷിക്കേണ്ടതുണ്ട് എന്നാണ്.
ഇപ്പോൾ വലിയ വ്യാപകമായ ക്രമക്കേടാണ് അവിടെ ഉണ്ടായത്. അപ്പോൾ അതിന് പിന്നിൽ വേറെ എന്തെങ്കിലും തരം ഇടപെടൽ ഉണ്ടായിട്ടുണ്ടെന്നായി സംശയിക്കുന്നുണ്ട്.
അതായത് ക്രമക്കേട് എന്ന് പറഞ്ഞാൽ എല്ലാ രേഖ അവസാനം ഇന്നലെ കിട്ടിയിട്ടുള്ള രേഖയിൽ പറയുന്നത്, അവിടെ അസിസ്റ്റൻറ്റ് സെക്രട്ടറി സൂപ്രണ്ടായിട്ടുള്ള അവർ കൊടുത്ത രേഖയിൽ പറയുന്നത്, ഒരു രേഖയും ഈ പഞ്ചായത്തിൽ വോട്ടർ പട്ടികയിൽ പേര് നീക്കിയത് സംബന്ധമായിട്ടോ ബൾക്കായിട്ട് ഒഴിവാക്കിയത് സംബന്ധമായിട്ടോ വാർഡ് ഷിഫ്റ്റ് ചെയ്തത് സംബന്ധമായിട്ടോ ഒരു രേഖയും ഈ പഞ്ചായത്തിലില്ല. അതെല്ലാം സെക്രട്ടറിയുടെ കൈവശമാണെന്നാണ്. സെക്രട്ടറി കഴിഞ്ഞ 22-ാം തീയതി മുതൽ ഇതുവരെയും വന്നിട്ടില്ല. കണ്ടവരുണ്ടോ എന്ന് ചോദിച്ച് സെക്രട്ടറിയെ കാണുവാനില്ല എന്നുള്ള പോസ്റ്റർ വ്യാപകമായി പ്രചരിച്ചിട്ടുണ്ട്. കലക്ട്രേറ്റിൽ ഞങ്ങൾ കൂടിയിട്ടുള്ള യോഗം ഈ പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കലക്ടറുമായി സംസാരിക്കുമ്പോൾ സെക്രട്ടറിയെ അദ്ദേഹം കലക്ടർ വരാൻ വേണ്ടി പറഞ്ഞു. ജോയിൻറ്റ് ഡയറക്ടർ ഓഫീസിലെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ പറഞ്ഞു, സെക്രട്ടറി പുറത്തിട്ട് വിളിച്ചോട്ടെ സർ. വിളിക്കാൻ പോയ ഇവർക്ക് അദ്ദേഹത്തെ കിട്ടിയില്ല എന്ന് മാത്രമല്ല, ആ സമയം അദ്ദേഹം സ്വിച്ച് ഓഫാക്കി ഫോണ്. കലക്ടറുടെ മുമ്പാകെ വരാൻ പോലും തയ്യാറാകാത്ത സെക്രട്ടറിയെ സർവീസിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം. ടെർമിനേഷനാണ് അതിലേറ്റവും ഉചിതമായ മാർഗം.
എന്തായാലും ഈ അജീഷിന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നതിന് പിന്നിൽ എന്താണെന്ന് അറിയണം. അതോടൊപ്പം തന്നെ നഗരസഭാ സെക്രട്ടറി അയാളെ സർവീസിൽ നിന്ന് പുറത്താക്കുക തന്നെ വേണമെന്ന ആവശ്യം കൂടി ഉന്നയിക്കുകയാണ് റസാഖ് മാസ്റ്റർ.